ദേവന്മാരെക്കാട്ടിയും പുണ്യം ചെയ്ത വ്യക്തികളാണ് ഭഗവാന്റെ ഭക്തരാകുന്നത് എന്നാണ് ഇവിടെ സാക്ഷാൽ ബ്രഹ്മദേവൻ പറയുന്നത്. കാരണം എന്താ, ദേവന്മാർ എത്ര സമ്പദ് സമൃദ്ധിയോടുകൂടി ഭഗവാനെ പൂജിച്ചാലും അതിൽ ഭഗവാൻ തൃപ്തിപ്പെടണമെന്നില്ല. കാരണം ഉള്ളിൽ ഭൗതിക ആസ്വാദനം ലക്ഷ്യമാക്കി ആണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഭഗവാന്റെ ഭക്തരോ, അവരുടെ ലക്ഷ്യം ഭഗവാന്റെ സന്തോഷമാണ്. അങ്ങനെയുള്ള പുണ്യ വ്യക്തികൾ ഭാഗ്യശാലികളാണ്. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരിക്കലും നിരർത്ഥകമാകത്തില്ല എന്ന് പറയുന്നു. ഇവിടെ ദേവന്മാരെയും കുറിച്ച് പറയുന്നു, ഈശ്വര വിശ്വാസമില്ലാത്ത വ്യക്തികളെ കുറിച്ചും പറയുന്നു, ഭക്തരെ കുറിച്ചും പറയുന്നു. മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച്. അന്നേരം ദേവന്മാർ അവർ എത്ര വലിയ സമ്പദ് സമൃദ്ധമായിട്ട് അങ്ങയുടെ പൂജാതി കർമ്മങ്ങൾ ചെയ്താലും ഭഗവാൻ അതിൽ സന്തോഷിക്കണമെന്നില്ല. കാരണം ഉള്ളിൽ ഭൗതിക ആഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നു, പല പല ലാഭങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും അങ്ങ് ഇരിക്കുന്നുണ്ട് പരമാത്മാവായിട്ട്. എന്നാലും ഈ അങ്ങയിൽ വിശ്വാസമില്ലാതെ അധർമ്മ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും അങ്ങയായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല. ഹൃദയത്തിൽ തന്നെ ഇരിക്കുകയാണ്, പക്ഷെ അങ്ങയായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല. പക്ഷേ അതേ സമയത്ത് ഒരുപാട് പുണ്യം ചെയ്ത പുണ്യാത്മാക്കൾ, അങ്ങയുടെ ഭക്തർ, അങ്ങയുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട്, അതിനുവേണ്ടി മാത്രം അവർ ചെയ്യുന്നതുകൊണ്ട് അതൊരിക്കലും നിരർത്ഥകമാകുന്നില്ല എന്ന് പറയുന്നു.